പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും പൊളിറ്റിക്സ് കേരളയുടെ ഓണാശംസകൾ. പൊളിറ്റിക്സ് കേരള തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കരുത്തുകൊണ്ട് ഞങ്ങൾ നിലനിൽക്കുന്നു. നിങ്ങളാണ് എൻ്റെ കരുത്ത്, നിങ്ങളാണ് എൻ്റെ എല്ലാമെല്ലാം. ആരോരുമില്ലാത്ത ഘട്ടങ്ങളിൽ നിങ്ങളാണ് എനിക്ക് തുണയുമായി എത്തിയത്. നിങ്ങളാണ് ഫോൺ വിളികളിലൂടെ എന്നെ കർമ്മഭൂമിയിലേക്ക് എത്തിച്ചത്. എൻ്റെ അമ്മ വളരെ ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ പൊളിറ്റിക്സ് കേരള നിർത്താൻ ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോഴും നിങ്ങളത് സമ്മതിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധി കഠിനമായപ്പോൾ നിർത്താം എന്ന ചിന്ത വന്നപ്പോൾ നിങ്ങളെനിക്ക് പല കോണുകളിൽ നിന്നും സഹായം ചെയ്തു. ഞങ്ങൾ തുടർന്നു പോകുന്നു. ഞങ്ങളുടെ ലക്ഷ്യവും ഞങ്ങളുടെ നിയോഗവും എന്താണെന്ന് നിങ്ങൾക്കറിയാം. മതേതര സമൂഹത്തെ വാർത്തെടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ സിഖുകാരനെന്നോ ബുദ്ധനെന്നോ ജൈനനെന്നോ ഒന്നുമുള്ള തരംതിരിവ് ഞങ്ങൾക്കില്ല. എവിടെ മനുഷ്യൻ വേദനിക്കുന്നുവോ, എവിടെ മനുഷ്യൻ ദുരിതമനുഭവിക്കുന്നുവോ, എവിടെയൊക്കെ മനുഷ്യൻ കൊല്ലപ്പെടുന്നുവോ, അവിടെയൊക്കെ ഞങ്ങളുണ്ട്. അവരുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അത്യന്താധുനിക രീതിയിലുള്ള സ്റ്റുഡിയോ സംവിധാനമൊന്നുമല്ല ഞങ്ങളുടേത്. വളരെ പാരമ്പര്യ രീതിയിലുള്ള സ്റ്റുഡിയോ സംവിധാനമാണ്. ചെറിയ ഒരു മുറിയിൽ നിന്ന് തുടങ്ങിയ പൊളിറ്റിക്സ് കേരള ഇപ്പോൾ കേരള രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന, കേരള സംസ്കാരത്തെ വിലയിരുത്തുന്ന, കേരള സാഹിത്യത്തെ വിലയിരുത്തുന്ന ഒരു പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞുള്ള സ്നേഹവും കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും 3 വർഷം പിടിച്ചു നിന്നത്. 3 വർഷം കഴിഞ്ഞിരിക്കുന്നു പൊളിറ്റിക്സ് കേരള. 3-ാം വാർഷികം ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമായ വാർത്തകൾ നൽകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ മാധ്യമ സ്ഥാപനമാണ് പൊളിറ്റിക്സ് കേരള എന്നാണ്. അതിലെനിക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. പലപ്പോഴും ഞാൻ ശോഭിച്ചിട്ടുണ്ട്, പലപ്പോഴും ഞാൻ പലരെയും കളിയാക്കിയിട്ടുണ്ട്. ആ കളിയൊക്കെ ഒരു കറുത്ത ഹാസ്യമായി മാത്രം കണ്ടാൽ മതി. എന്റെ ക്ഷോഭവും എന്റെ കണ്ണീരും എന്റെ ചിരിയും ഒക്കെ നിങ്ങളും ഞാനുമായി ഒരുപാട് അടുപ്പിച്ചു. ഒരുപാട് പേരുണ്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, പൊളിറ്റിക്സ് കേരള കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ. അവർക്കെല്ലാം ഓണാശംസകൾ, എല്ലാവർക്കും ഓണാശംസകൾ. 2 ദിവസത്തെ ഇടവേള പൊളിറ്റിക്സ് കേരള എടുക്കുന്നു. ഇവിടെ സ്റ്റാഫുകൾക്ക് ഓണം ആഘോഷിക്കണം. എനിക്കിത്തവണ ഓണമില്ല. അമ്മ മരിച്ചുപോയതുകൊണ്ട് ഓണാഘോഷമില്ല. വിരസനായി കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എഴുത്തിലേക്ക് വീണ്ടും മടങ്ങിപ്പോകാനുള്ള ഒരു സമയമായി ഈ 2 ദിവസം ഞാൻ എടുക്കുന്നു.
ഇനി ഒരുപാട് എഴുതാനുണ്ട് എനിക്ക്. ഇത്രയും കാലയളവിൽ 48 വയസ്സിനുള്ളിൽ 25 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഇനി എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല. എങ്കിലും എഴുത്തിലേക്കും കൂടെ ഞാൻ മടങ്ങുകയാണ്. പൊളിറ്റിക്സ് കേരളയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ.